ഇന്ന് കർക്കിടക മാസത്തിലെ ചോതി ദിവസം തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ആടിച്ചോതി മഹോത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടി ഇന്ന് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിലെ ഈ മഹോത്സവം കാണാനായിട്ട് വന്നതാണ് കേട്ടോ. തമിഴ്നാട് മുഴുവൻ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നൊരു മഹോത്സവമാണ് കേട്ടോ ഇത്. ഒട്ടേറെ സവിശേഷതകളുള്ളൊരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇത്. അനേകം ഉപപ്രതിഷ്ഠകളുണ്ട് ഇവിടെ. ഇവിടെയുള്ള ശിവൻ സ്വയംഭൂവാണെന്നാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല എല്ലാനും ശൈവ സങ്കല്പത്തിലുള്ള ശില്പങ്ങൾ മാത്രമാണ് നമ്മളുടെ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിലുള്ളത്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് അധികം ഉള്ളിൽ കയറി തൊഴാനും ഒന്നും പറ്റിയൊന്നുമില്ല, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തായത് കൊണ്ട് എപ്പോഴും പോകാൻ പറ്റുന്നൊരു ക്ഷേത്രം കൂടിയാണല്ലോ. തിരക്കായ കാരണം വേഗം ഇറങ്ങിയിട്ട് അമ്പലത്തിന്റെ കിഴക്കേ നടയിലെത്തിയപ്പോൾ അവിടെ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ചേരമാൻ പെരുമാളിന്റെ ചരിത്രം ഇതെല്ലാം പറയുന്നതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അത് കേൾക്കാമെന്ന് കരുതി ഞാനും അമ്മയും കൂടി കുറച്ച് നേരം അവിടെ നിന്ന് കേട്ട്, അത് കഴിഞ്ഞ് കുറേയൊക്കെ നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പ്രസാദൂട്ടുണ്ടെന്ന് പറഞ്ഞത്. പ്രസാദൂട്ടിന് കഴിക്കാനായിട്ട് നല്ല തിരക്കായ കാരണം അതൊന്നും കഴിക്കാൻ വേണ്ടി നിൽക്കാണ്ട് ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അമ്പലത്തിന്റേതായ കുറച്ച് ഫോട്ടോ ഒരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.